വേറിട്ട രീതിയിൽ തണ്ണീർത്തട ദിനം ആചരിച്ച് കുഞ്ഞിമംഗലം ഗവൺമെന്റ് സെൻട്രൽ യുപി സ്കൂളിലെ രണ്ടാം തരത്തിലെ കുട്ടികൾ. തീരവനത്തിന്റെ സൗന്ദര്യം ആസ്വദിച്ചും പാട്ടുപാടിയും കണ്ട കാഴ്ച വരകളും വർണ്ണങ്ങളും കൊണ്ട് ക്യാൻവാസിൽ പകർത്തിയും ഏറെ പുതുമകളോടെയാണ് അവർ തണ്ണീർത്തട ദിനം ആഘോഷിച്ചത്.
കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള കുഞ്ഞിമംഗലത്ത് പതിവിൽ നിന്ന് വേറിട്ട രീതിയിലാണ് തണ്ണീർത്തട ദിനം ആചരിച്ചത്. പരിസ്ഥിതി പ്രവർത്തകരും സംഘടനകളും ചേർന്ന് വില കൊടുത്തു വാങ്ങി സംരക്ഷിച്ചു പോന്ന 43 ഏക്കറുകളോളം വരുന്ന കണ്ടലുകൾ തഴച്ചു വളർന്ന് പച്ചപ്പ് തീർത്ത എടാട്ട് തുരുത്തിയിലെ തണ്ണീർത്തടത്തിൽ കണ്ണൂർ കണ്ടൽ പ്രൊജക്ടിന്റെ സഹകരണത്തോടെ കുഞ്ഞിമംഗലം ഗവൺമെന്റ് സെൻട്രൽ യുപി സ്കൂളിലെ രണ്ടാം തരത്തിലെ കുട്ടികൾ തീരവനത്തിന്റെ സൗന്ദര്യം ആസ്വദിച്ചും പാട്ടുപാടിയും വരകളും വർണ്ണങ്ങളും കൊണ്ട് അവർ കണ്ട കാഴ്ചകൾ ക്യാൻവാസിൽ പകർത്തിയും പുതുമകളോടെയാണ് തണ്ണീർത്തട ദിനം ആഘോഷിച്ചത്. കുട്ടികളോടാണ് കാര്യങ്ങൾ പറയേണ്ടതെന്നും അവരാണ് ഈ ആവാസ വ്യവസ്ഥയുടെ കാവലാളാകേണ്ടതെന്നുമുള്ള ജോൺസി മാഷിന്റെ സങ്കല്പങ്ങളോടും നിലപാടുകളോടും പ്രവർത്തനങ്ങളോടും ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും തണ്ണീർത്തട ദിനാഘോഷത്തിന്റെ ഭാഗമായത്. ചിത്രകാരൻ A B Biju, P P Rajan, M K Damodaran, Naveen Kumar V K, Rakesh K, Amrita U, Sini U എന്നിവർ സംസാരിച്ചു. Network news, Pilathara.
എങ്ങോട്ട് തിരിയുന്നു?
ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാ കഥ കേട്ട് മെല്ലെ വിജയം വണ്ടു ഞാൻ മലരേ.